ഹായ് മക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് വളരെ സിമ്പിളായ ഒരു ചാപ്റ്ററാണ്. പക്ഷേ ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ 7 മാർക്കിന് ഈ പറയുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കാറുള്ളൂ. എല്ലാ കൊല്ലവും ഇതേ ചോദ്യങ്ങൾ തന്നെ ഇതേ മോഡൽ ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറാണ് പതിവ്. അപ്പൊ ഈ കൊല്ലവും അതിന്റെ പതിവ് തെറ്റില്ല എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ആ ചോദിക്കുന്ന ചോദ്യം സ്റ്റാറ്റി അഥവാ സ്ഥിതി വിവരക്കണക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ 2 ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ ചോദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ആ 5 മാർക്ക് അല്ലെങ്കിൽ 7 മാർക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കണം. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എല്ലാവരും വായിച്ചിട്ടുണ്ടാവും, എല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്. പക്ഷേ എന്തായാലും ചോദിക്കുന്ന ചോദ്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചോദ്യം ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ 7 ആൾക്കാരുടെ വെയിറ്റ് കിലോഗ്രാമിലാണ് കേട്ടോ, വെയിറ്റ് ഇവിടെ തന്നിട്ടുണ്ട്. ഈ വെയിറ്റിന്റെ മീഡിയൻ മധ്യമം കണ്ടുപിടിക്കണം. മധ്യമം എന്ന് പറഞ്ഞാൽ നടുക്കുള്ള സംഖ്യ കണ്ടുപിടിക്കണം, മീഡിയൻ കണ്ടുപിടിക്കണം. അപ്പൊ മീഡിയൻ കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് നടുക്കുള്ള സംഖ്യ നേരിട്ട് പോയിട്ട് പിക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ് അവിടെ പ്രശ്നം? എന്താണ് നമ്മുടെ പ്രശ്നം? എന്താണ് പ്രശ്നക്കാരൻ? നമ്മൾ ഈ തന്നിരിക്കുന്ന നമ്പേഴ്സിനെ അസെൻഡിങ് ഓർഡറിലോ ഡിസെൻഡിങ് ഓർഡറിലോ എഴുതണം. ആരോഹണ ക്രമത്തിലോ അവരോഹണ ക്രമത്തിലോ എഴുതണം. അല്ലെങ്കിൽ ചെറുതിൽ നിന്ന് വലുതിലേക്കോ വലുതിൽ നിന്ന് ചെറുതിലേക്കോ എഴുതണം. ഞാൻ ആ നമ്പറിനെ ഒന്ന് മാറ്റി എഴുതാണ്, എൻ്റെ കൂടെ തന്നെ നിങ്ങൾ എഴുതിക്കോ. 35 ഏറ്റവും, സോറി 32 ഏറ്റവും ചെറിയ നമ്പർ. അത് കഴിഞ്ഞിട്ട് 35, അത് കഴിഞ്ഞിട്ട് 38, അത് കഴിഞ്ഞിട്ട് 42, 43, 44, 45. ഓക്കെ, നമ്മുടെ 7 നമ്പർ അവിടെ ആയിട്ടുണ്ട് അല്ലേ? ഈ 7 നമ്പർ ഞാൻ ചെറുതിൽ നിന്ന് വലുതിലേക്ക് അസെൻഡിങ് ഓർഡറിൽ എഴുതി, ആരോഹണ ക്രമത്തിൽ ഇവിടെ എഴുതിയിട്ടുണ്ട് ഞാൻ. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, നടുക്കുള്ള ഒരു നമ്പർ എടുക്കുക. ഏതായിരിക്കും നടുക്കുള്ള നമ്പർ? ആകെ എത്ര നമ്പർ ഉണ്ടാ? 1 2 3 4 5 6 7, 7 നമ്പർ ഉണ്ട്. 7 നമ്പർ ഉണ്ടെങ്കിൽ നടുക്കുള്ള നമ്പർ 7നോട് 1 കൂട്ടുക, ബൈ 2. 7നോട് 1 കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കുക. അപ്പൊ എല്ലാത്തിനോടും 1 കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കുക. 7നോട് 1 കൂട്ടിയാൽ 8, 8ന്റെ പകുതി 2, സോറി 8ന്റെ പകുതി 4. നാലാമത്തെ നമ്പർ ആയിരിക്കും നടുക്കുള്ള നമ്പർ. 1 2 3 4, നാലാമത്തെ നമ്പർ. അതായത് മീഡിയൻ. മീഡിയൻ എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കണം? 42. അത് പിറകിൽ നിന്ന് തന്നെയാലും 42 തന്നെയാണ്. 1 2 3 4.
42 നമ്മുടെ മീഡിയൻ അല്ലെങ്കിൽ മധ്യമം എന്ന് പറയുന്ന നമ്പർ 42 ആയിരിക്കും. ഇപ്പൊ ഇതാ നമുക്കൊരു 15 നമ്പർ ഉണ്ടെങ്കിൽ നടുക്കുള്ള നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 15 നമ്പർ ഉണ്ടെങ്കിൽ 15നോട് 1 കൂട്ടിയാൽ 16, 16ന്റെ പകുതി 8, എട്ടാമത്തെ നമ്പർ ആയിരിക്കും നടുക്കുണ്ടാവുക. ഇവിടെ ആകെ 7 നമ്പറേ ഉള്ളൂ. 7 നമ്പർ ആയതുകൊണ്ട് 7നോട് 1 കൂട്ടുന്നു 8, 8ന്റെ പകുതി 4, നാലാമത്തെ നമ്പർ ആയിരിക്കും നടുക്കുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് കോമൺലി തോന്നുന്നൊരു ഡൗട്ട്, ഇതിന്റെ കൂടെ ഒരു നമ്പറും കൂടി ചേർത്താൽ അത് 8 നമ്പറായില്ലേ? ഞാൻ ഇവിടെ ഒരു 50ഉം കൂടി ചേർത്തു. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മീഡിയൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അങ്ങനെയാണെങ്കിൽ 8 നമ്പർ ആണെങ്കിൽ എങ്ങനെയാണ് ആ മീഡിയൻ കണ്ടുപിടിക്കുക? അപ്പൊ 8 നമ്പർ ആകുമ്പം 8ന്റെ പകുതി എത്രയാടാ? 4. അപ്പൊ 1 2 3 4, നാലാമത്തെ നമ്പർ നടുക്കുള്ള നമ്പറാണ്. പക്ഷേ 8 ഈവൺ നമ്പറാണ്, ഓഡ് നമ്പറാണ്, സോറി ഈവൺ നമ്പർ ആണെങ്കിൽ 2 നമ്പേഴ്സ് നടുക്കുണ്ടാവും. 8ആണ് ആകെ ഉള്ളത് അല്ലേ? അപ്പൊ 8ന്റെ പകുതി 4ഉം 5ഉം, നാലാമത്തെ നമ്പറും അഞ്ചാമത്തെ നമ്പറും നടുക്കുള്ള നമ്പറായിരിക്കും. ശ്രദ്ധിക്കണം, ഈവൺ നമ്പർ ആണെങ്കിൽ, ഇരട്ട സംഖ്യയാണെങ്കിൽ 2 നമ്പേഴ്സ് നടുക്കുണ്ടാവും. 8ന്റെ പകുതിയാക്കുക, അപ്പോൾ പകുതിയാകുമ്പോൾ 4, 4ഉം 5ഉം നടുക്കുള്ള നമ്പർ ആയിരിക്കും. 100 നമ്പേഴ്സ് നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നടുക്കുള്ള നമ്പർ ഏതാണെന്ന് ചോദിച്ചാൽ 100ന്റെ പകുതിയായ 50, 50ഉം 51ഉം നടുക്കുള്ള നമ്പേഴ്സാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇത് എന്ത് ചെയ്യുക, ഈ രണ്ട് നമ്പേഴ്സ് ഇതിന്റെ മീഡിയം കണ്ടുപിടിക്കാൻ നമുക്ക് ഇത് എഴുതിയാൽ പോരാ. ഈ രണ്ട് നമ്പേഴ്സും കൂട്ടുന്നു, 42ഉം 43ഉം കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കുന്നു. 42ഉം 43ഉം കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 42.5 എന്നാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഈവൻ നമ്പേഴ്സ് വന്നാൽ ചെയ്യേണ്ടത്. ഓഡ് നമ്പർ വന്നാൽ നേരിട്ട് നമുക്ക് സെലക്ട് ചെയ്താൽ മതി. ഓക്കെ, അസെൻഡിങ് ഓർഡറിൽ എഴുതേണ്ടത് നിങ്ങളുടെ ബുദ്ധി അനുസരിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുക. ഇനി നമ്മൾ പഠിക്കുന്നത് 5 മാർക്കിന് എക്സാമിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, അപ്പോ മക്കളെ ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 100% ചോദിക്കുന്ന ഉറപ്പുള്ള ഒരു ചോദ്യമാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് ഈ എക്സാം പേപ്പറിൽ കാണാം, ഉറപ്പായും കാണാം. അപ്പൊ ഇവിടെ നോക്കുക, നിങ്ങൾക്ക് ഇതേപോലെ ഒരു കള്ളിയായിരിക്കും അല്ലെങ്കിൽ ഒരു കോളമായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുക എക്സാം പേപ്പറിൽ തരിക. നിങ്ങളോട് പറയും ഇതിന്റെ മീഡിയനിൽ നിൽക്കുന്ന വർക്കർ എത്രാമത്തെ ആളായിരിക്കും. നമ്മുടെ ചോദ്യം എ ക്വസ്റ്റ്യൻ അതാണല്ലേ, മീഡിയനിൽ നിൽക്കുന്ന ആൾ എത്രാമത്തെ ആളാണ്. അപ്പോൾ 13-ാമത്തെ ആളുടെ ഡെയിലി വേജ് എത്രയാണെന്ന് അസ്യൂം ചെയ്യുക. അതേപോലെ മീഡിയൻ വേജ് എത്രയാണെന്ന് അസ്യൂം ചെയ്യുക. നമുക്ക് തന്നിരിക്കുന്നത് നടുക്ക് നിൽക്കുന്ന ആൾ എത്രാമത്തെ ആളാണ്.
ബി ക്വസ്റ്റ്യൻ, 13-ാമത്തെ ആളുടെ വേജ് എത്രയായിരിക്കും? 13-ാമത്തെ ആളുടെ ദിവസക്കൂലി എത്ര രൂപയായിരിക്കുമെന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഗസ് ചെയ്യാൻ. ഓക്കെ, ഗസ് ചെയ്യാൻ വെച്ചാൽ നമുക്ക് കയ്യിൽ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം, നടുക്ക് നിൽക്കുന്ന ആളുടെ വേജ് അല്ലെങ്കിൽ ദിവസക്കൂലി എത്രയാണെന്ന് കണ്ടുപിടിക്കുക. 5 മാർക്കോ 6 മാർക്കോ ആണ് നമുക്ക് ഇതിൽ ചോദിക്കുന്നത്. അപ്പൊ ഇതേപോലെ ഒരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതേ ഹെഡിങ് ഉള്ള ഇതേപോലെയുള്ള ഒരു കള്ളി വരയ്ക്കുന്നു, ഒരു കോളം വരയ്ക്കുന്നു. ഇതേ ഹെഡിങ്ങിനൊന്നും യാതൊരു മാറ്റവുമില്ല. ഇതേ ഹെഡിങ്ങിന് യാതൊരു മാറ്റവുമില്ല. Daily wage, number of workers, ഇതൊന്നും യാതൊരു മാറ്റവുമില്ല. എവിടെയാ മാറ്റം വരിക? 500-നും 600-നും ഇടയിലുള്ള 5 പേരാണ്. അപ്പൊ ഞാൻ അവരെ 500 വരെ അല്ലെങ്കിൽ 600 വരെ എന്ന് പറയാം. 500-നും 600-നും ഇടയിൽ സാലറി വാങ്ങുന്ന അല്ലെങ്കിൽ ദിവസക്കൂലി വാങ്ങുന്ന 5 പേരുണ്ട്. അപ്പൊ 600 വരെ സാലറി വാങ്ങുന്ന എന്ന് പറഞ്ഞൂടെ? അപ്പൊ നമുക്ക് വരാം 600 വരെ എന്ന് എഴുതാം, അല്ലെങ്കിൽ അപ് ടു 600 എന്ന് എഴുതാം. നമുക്ക് അപ് ടു 600, 600 എന്ന് എഴുതാം. ഓക്കെ, ഇവിടെയാണ് ഇതിന്റെ ഐഡിയ കേട്ടോ. 600 വരെ, 600 വരെ എത്ര പേരാ? 5 പേര്. ഓക്കെ, അടുത്തത് 600-നും 700-നും ഇടയിൽ 7 പേരല്ലേ? അപ്പൊ നമുക്ക് 700 വരെ എന്ന് എഴുതാം. അപ് ടു 700. 700 വരെ എത്ര പേരാ? 5ഉം 7ഉം കൂടി കൂട്ടിയാൽ 12. അപ്പൊ നിങ്ങൾക്ക് പല കുട്ടികൾക്കും ഡൗട്ട് ഉണ്ട്, എങ്ങനെയാ 12 വന്നത്? 700 വരെ എത്ര പേരേ ഉള്ളൂ? 7 പേരല്ലേ ഉള്ളൂ, എങ്ങനെയാ 12 എഴുതിയെന്ന് ഡൗട്ട് ഉണ്ട്. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളുടെ ക്ലാസ്സിൽ ഒരു 10 കുറേ കുട്ടികളുണ്ട്. നിങ്ങളോട് ഞാൻ പരീക്ഷ നടത്തി, ഞാൻ 10-ലൊരു പരീക്ഷ നടത്തി. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞു 5 വരെ മാർക്ക് കിട്ടിയവർ എണീച്ചിക്കാൻ പറഞ്ഞപ്പോൾ ഒരു 7 പേര് എണീച്ചിരുന്നു. ഓക്കെ, 6 വരെ മാർക്ക് കിട്ടിയവർ എണീച്ചിക്കാൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യും? 5 വരെ ഉള്ളവരും എണീച്ചിക്കും, പ്ലസ് 6 കിട്ടിയവരും എണീച്ചിക്കും, ശരിയല്ലേ? അപ്പൊ തൊട്ട് മുകളിൽ കിട്ടിയവരെ എന്ത് ചെയ്യണം? നമ്മൾ അടുത്ത ലെവൽ പറയുമ്പോൾ കൂട്ടണം. നിങ്ങളോട് പറയാം 9 വരെ കിട്ടിയവർ എണീച്ചിക്കാൻ പറഞ്ഞാൽ 5 വരെ കിട്ടിയവർ എണീച്ചിക്കും, 6 വരെ കിട്ടിയവർ എണീച്ചിക്കും, 7 വരെ കിട്ടിയവരൊക്കെ എണീച്ചിക്കും അല്ലേ? അപ്പൊ തൊട്ട് മുമ്പുള്ള ലെവലൊക്കെ കൂട്ടിയിട്ടാണ് താഴത്തെ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ദാ 5ഉം 7ഉം കൂട്ടിയാൽ 12. ഇനി അപ് ടു എത്ര? അപ് ടു 800. 800 എത്രയാ മക്കളെ? ഒരു 10ഉം കൂടി കൂട്ടിയാൽ 22. അപ് ടു 900 എത്രയാടാ? ഒരു 8ഉം കൂടി കൂട്ടിയാൽ 30. അപ് ടു 1000. 1000 എത്രയാടാ? ഒരു 5ഉം കൂടി കൂട്ടിയാൽ 35. അപ്പൊ ആകെ 35 പേരാണ് നമ്മുടെ ഈ ഒരു ചോദ്യത്തിൽ വന്നിരിക്കുന്നത് അല്ലെ? 35 പേരാ വന്നിരിക്കുന്നത്. അപ്പൊ മിഡിൽ വർക്കർ അല്ലെ, നമ്മുടെ നടുക്കുള്ള ആള്, നടുക്കുള്ള ആളേതാടാ? മിഡിൽ വർക്കർ ആരാ? നടുക്കുള്ള ആളാരാ? എത്രാമത്തെ ആളാ? 35 പേരാണല്ലേ? 35നോട് 1 കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കുക. 36ന്റെ പകുതി എത്രയാടാ? 18. ഈ 18-ാമത്തെ ആളാണ് നടുക്ക് നിൽക്കുന്ന ആള്. 18-ാമത്തെ ആള് അവസാന നമ്പറിനോട് 1 കൂട്ടിയിട്ട്, ഓഡ് നമ്പർ ആണെങ്കിൽ 1 കൂട്ടിയിട്ട് അതിന്റെ പകുതിയാക്കിയാൽ മതി അല്ലേ? 18-ാമത്തെ ആളാണ് നമ്മുടെ നടുക്ക് നിൽക്കുന്ന ആ ഒരു വ്യക്തി. ഓക്കെ, അടുത്ത ഭാഗം ക്ലിയർ ആക്കി പോയാൽ 5 മാർക്ക് ഉറപ്പായി. വെറും 4ഓ 5ഓ സ്റ്റെപ്പ് ചെയ്ത 5 മാർക്ക്. ഇവിടെ നോക്കിക്കേ മക്കളെ, അടുത്ത ഭാഗം ഈ 18 എന്ന് പറയുന്ന നമ്പർ ഏതൊക്കെ നമ്പറിന്റെ ഇടയിലാണ് വരുന്നത് നോക്കുക. ഈ നമ്പറിന്റെ ഇടയിലാണോ 18 വരുന്നത്? 5ന്റെയും 12ന്റെ ഇടയിലാണോ 18? അല്ല, ഇതിന്റെ ഇടയിലാണ് ഈ 18 വരുന്നത്. ഈ 12ന്റെയും 22ന്റെ ഇടയിലാണ്. അതുകൊണ്ട് ഞാൻ ഈ രണ്ട് ഈ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് റെക്റ്റാങ്കിളിൽ ഒന്ന് ഒരു സർക്കിളിലോ റെക്റ്റാങ്കിളിലോ ആക്കിയിട്ട് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡി കണ്ടുപിടിക്കുക. ഡി എന്ന് പറഞ്ഞാൽ നമ്മളെ കോമൺ ഡിഫറൻസ് തന്നെ കേട്ടോ. ഡി കണ്ടുപിടിക്കുക. ഡി കണ്ടുപിടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിളാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാ? 800ഉം 700ഉം തമ്മിലുള്ള വ്യത്യാസം 100 ആണ് അല്ലേ? 100 ബൈ ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാടാ? 22ഉം 12ഉം തമ്മിലുള്ള വ്യത്യാസം 10. 100 ബൈ 10 എന്ന് പറഞ്ഞാൽ എത്രയാടാ? 100 ബൈ 10 എന്ന് പറഞ്ഞാൽ ആൻസർ എന്താണ്? 10 ആണ്. ഓക്കെ, ഡി കിട്ടിക്കഴിഞ്ഞു. നമ്മളെ പകുതി പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ചോദ്യം. നമുക്ക് ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? 18-ാമത്തെ എത്രാമത്തെ ആളായിരുന്നു എന്നാണ് ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നടാ? രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, 13-ാമത്തെ ആളുടെ വേജ് എത്രയെന്ന് കണക്കാക്കാൻ, അല്ലെങ്കിൽ ദിവസക്കൂലി എത്രയെന്ന് കണക്കാക്കാൻ. ഓക്കെ, ഇത് സിമ്പിളാണ്. 13-ാമത്തെ ആളുടെ ദിവസക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 12-ാമത്തെ ആളുടെ 700 വരെ എന്നാണ് അല്ലേ? അപ്പൊ 12-ാമത്തെ ആളോട് എന്ത് കൂട്ടിയാൽ മതി? 12-ാമത്തെ ആളോട് ഡി അല്ല കൂട്ടേണ്ടത്, ഈ ഡിയുടെ പകുതിയാണ് കൂട്ടേണ്ടത്. 10ന്റെ പകുതി, ഡിയുടെ പകുതിയാണ് നമുക്ക് ആദ്യത്തെ തൊട്ടടുത്ത ആളത് കണ്ടുപിടിക്കാൻ കൂട്ടേണ്ടത്. എപ്പോഴും ഇവിടെയുള്ള ഈ ചതുരത്തിൽ തന്നിരിക്കുന്ന നമ്പർ, ഇവിടെ 12 ആണെങ്കിൽ നമ്മളോട് കണ്ടുപിടിക്കാൻ പറയാ 13-ാമത്തെ ആളതായിരിക്കും. ഇവിടെ 20 ആണെങ്കിൽ നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുക 21-ാമത്തെ ആളതായിരിക്കും. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ ഇവിടെ തന്നിരിക്കുന്ന നമ്പറിനോട് ഒരു ഡിയുടെ പകുതി കൂട്ടിയാൽ മതി. അപ്പൊ 700-ന്റെ പകുതി എത്രയാ മക്കളെ? 700-ന്റെ പകുതി, സോറി, 700-ന്റെ പകുതിയല്ല, 10ന്റെ പകുതി എത്രയാ മക്കളെ? 5. അപ്പൊ 705 നമ്മുടെ 13-ാമത്തെ ആളുടെ ഡെയിലി വേജ് അല്ലെങ്കിൽ ദിവസക്കൂലി. നമുക്ക് ഇനി കണ്ടുപിടിക്കേണ്ടത് എത്രയാണ്? നമ്മുടെ മീഡിയൻ ഡെയിലി വേജ് ആണ് അല്ലേ? നടുക്ക് നിൽക്കുന്ന ആളുടെ ഡെയിലി വേജ്. നടുക്ക് നിൽക്കുന്ന ആള് 18-ാമത്തെ ആളാണ്. നടുക്ക് നിൽക്കുന്ന ആൾ എത്രാമത്തെ ആളാ? 18-ാമത്തെ ആള്. ഈ 13-ാമത്തെ ആളോട് എത്ര ഡി കൂട്ടിയാലാടാ, എത്ര ഡി കൂട്ടിയാൽ നമുക്ക് 18-ാമത്തെ ആള് കിട്ടും? 13-ാമത്തെ നമ്പറിനോട് ഒരു ഡി കൂട്ടിയാൽ 14-ാമത്തെ, 2 ഡി കൂട്ടിയാൽ 15-ാമത്തെ, അങ്ങനെ എത്ര ഡി കൂട്ടിയാൽ 18-ാമത്തത് കിട്ടും? 5 ഡി കൂട്ടിയാൽ മതി അല്ലേ? 5 ഡി കൂട്ടിയാൽ മതി. അങ്ങനെയാണെങ്കിൽ 13-ാമത്തെ ആളുടെ 705 ആണെങ്കിൽ അതിനോട് 5 ഡി കൂട്ടണം. 5 ഇൻറ്റു ഡി 10, 5 ഇൻറ്റു 10. ഇനി ഇവിടെ പോയിട്ട് പകുതിയാക്കാൻ നിൽക്കരുത് കേട്ടോ, പകുതിയാക്കാൻ നിൽക്കരുത്. ഡിയുടെ പകുതി ആദ്യത്തെ ഈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ മാത്രം ആക്കിയാൽ മതി. ഓക്കെ, 5 ഇൻറ്റു 10 50. ഓക്കെ, 705 പ്ലസ് 50, അതായത് 755. 755 ആണ് നമ്മുടെ മീഡിയൻ ഡെയിലി വേജ്, നടുക്ക് നിൽക്കുന്ന ആളുടെ ഡെയിലി വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാടാ? 755. ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും 5 മാർക്കിന് ഈ ചോദ്യം വരും, ഉറപ്പ് ഉറപ്പ് ഉറപ്പ്. ഓക്കെ, ഇത് 100% ഉറപ്പായൊരു കാര്യം. ഇതിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഇവിടെ ഈ ഒരു ചാപ്റ്ററിന്റെ പ്രത്യേകത, ഈ തന്നിരിക്കുന്ന 2 ചോദ്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 5ഓ 7ഓ മാർക്ക് ഇവിടെ 100% ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളുമായിട്ട് അടുത്ത ദിവസം അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ.